Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോ രണ്ട് ദിവസമായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെയായ കാരണം തന്നെ പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഇന്ന് എല്ലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ് മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, രണ്ട് നാല് ജില്ലകളിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥകൾ. അപ്പൊ ഇവിടെ നല്ല മഴയായിരുന്നു. ഇന്ന് കുറച്ച് മഴ ഒന്ന് വിട്ടു നിന്നപ്പോ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. അപ്പൊ ഓലയും മടലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതുപോലെ പറമ്പില് നാളികേരം കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമ്മള് നമ്മളെ കണ്ണെത്തിയില്ലെങ്കിൽ അതൊക്കെ അവിടെ കിട നാശമായി പോകും. അപ്പൊ അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി ഇനി ഓല മടലൊക്കെ ഒന്ന് വെട്ടി ആഞ്ഞ് ഒതുക്കി വെക്കട്ടെ. ഇനി കുറച്ച് ഇപ്പൊ വെള്ളം നനഞ്ഞിട്ടൊക്കെ കുതിർന്നിരിക്കുന്ന ഓല മടലല്ലേ, ഓലയാണ്. അപ്പൊ അതൊന്ന് കൊത്തി ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചൂല് ഉഴിയാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ എനിക്ക് ചൂല് കുറച്ച് കുറവുണ്ട്. പറ്റുകയാണെങ്കിൽ കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിഞ്ഞു വെച്ചാല് ഒരു ചൂല് ഒന്ന് രണ്ട് ചൂലൊക്കെ ആവും. എനിക്ക് അങ്ങനത്തെ ചൂലാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ചൂല് ഉഴിയാനായിട്ട് മാറ്റി വെക്കും. അപ്പൊ അതിനായിട്ട് ഓല കൊത്തി അയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ മടലും ഇതെല്ലാം കൂടിയിട്ടാണ് അപ്പുറത്തേക്ക് ഒതുക്കി വെക്കാം. എന്നിട്ട് അവിടേക്കൊന്ന് അടിച്ചു വരാനും ഉണ്ട്. അപ്പോ രണ്ടു ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മഴയായിരുന്നു, കാറ്റും മഴയും ഒക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ ഈ മരത്തിന്റെ ചോട്ടിലും കേട്ട് വന്ന് നിൽക്കാനും പറ്റില്ലല്ലോ. മരക്കൊമ്പ് വീണിട്ടും അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോ ഇന്ന് ഇനി നമ്മൾ ആ ഓലയൊക്കെ ഒന്ന് കുത്തി ആഞ്ഞപ്പോ പിന്നെ അത് എടുത്തിട്ട് ബാക്കിയുള്ള മടലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടു. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വെറുതെ വീഡിയോ കണ്ടങ്ങനെ പോവാതെ ഒന്ന് നിങ്ങളെ സപ്പോർട്ട് തരണം കേട്ടോ. കിണറ്റിലൊക്കെ വെള്ളം നല്ലോണം കൂടിയിട്ടാ, നല്ലോണം കേറി വന്നിട്ടുണ്ട് കിണറ്റില്. ഇനി വലിയൊരു ബക്കറ്റ് അതില് കിടപ്പുണ്ട്. ആ ബക്കറ്റ് ഒന്ന് എടുക്കണം. ഇനി ഒരു രണ്ട് പോലും കൂടെ വെള്ളം നിറയാനുള്ളൂ, അത്രയ്ക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. വേനൽക്കാലത്ത് നല്ല താഴ്ന്ന് താഴ്ന്നിട്ടായിരുന്നു വെള്ളം. അപ്പൊ ഒന്ന് നന അത്രയും മഴ വന്നിട്ടുണ്ടേ. അപ്പൊ ആ മഴയൊക്കെ കിട്ടിയ നല്ല വെള്ളമുള്ള മഴയായിരുന്നു. ആ മഴയൊക്കെ കിട്ടിയപ്പോ കിണറ്റിൽ വെള്ളം ധാരാളമായിട്ടുണ്ട്. അപ്പൊ അതിലൊരു പെയിന്റ് ബക്കറ്റ് വീണ് കിടപ്പുണ്ട്. അപ്പൊ അതൊന്നുണ്ട് എടുത്ത് മാറ്റി വെക്കുകയും വേണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കൈക്കോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. ഞാനിവിടെ ചെത്തിക്കോരാനൊക്കെ ഇട്ട് എടുത്തതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി അതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കട്ടെ കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് കുറച്ചായിട്ട് ഇടുന്നുള്ളൂ. കൂടുതൽ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ കണ്ട് ബോറടിക്കില്ലേ, അപ്പൊ ആരും കാണില്ല, അങ്ങനെയായിട്ട് പോവില്ലേ. അതുകൊണ്ട് ഇവിടേക്കൊന്ന് അടിച്ചു വരാനുണ്ട്. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.